ഭാരതപ്പുഴ കരകവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടൊക്കെ വെള്ളം കയറി. അതൊക്കെ പാടമാണ്, പാടം.
ആ
ഇവിടൊക്കെ വെള്ളം കയറി. ഇവ ഈ വീട്ടുകാരുടെ അവസ്ഥ നോക്ക്.
ഇവിടെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു
കണ്ടോ, ഇവിടൊക്കെ വെള്ളം കയറി, ഈ വീടൊക്കെ വെള്ളം കയറി. നല്ല മഴ.
നോക്കിയേ, ആ വീട്ടിലെ ആൾക്കാരൊക്കെ പോയിണ്ടാവില്ലേ?
അറ്റത്ത് രണ്ട് മൂന്നാല് മല ഉണ്ടായിരുന്നു. അവിടെ നിറഞ്ഞിട്ടുണ്ടാവില്ലേ? അവിടെ വെള്ളം ഇതുണ്ട്, ഹൈറ്റ് ഉണ്ട് ഇത്തിരി. ഉണ്ടോ ആ വീട്.
ഓ നോ, എന്റെ വീട് പോടാ.
സ്ലോ കണക്ഷനോ? എന്താ അവസ്ഥ. പാലമൊന്നും കാണാനേ ഇല്ല. ഈ എന്താ മഴ, ഇത്രയും വെള്ളം കയറിയുണ്ടോ? ഇത്രയും കൂടെ മുട്ടിക്കഴിഞ്ഞാ പാലം നിറയും. അപ്പ ഇതൊരമ്പലാട്ടോ, ശിവന്റെ അമ്പലം.